ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ട്രിപ്പിൾ സ്റ്റോർ അപ്ഡേറ്റിനെ കുറിച്ച് നോക്കാം. അതായത് FF token സ്റ്റോറിലേക്ക് ഏത് ബണ്ടിൽ വരും, മാജിക് ക്യൂബിലോട്ട് ഏതൊക്കെ 10 ബണ്ടിലാണ് വരുന്നത്, സ്റ്റോറിലേക്ക് ഏതൊക്കെ ഐറ്റംസ് വരും, അതുപോലെ ബഡ്ഡി മാർട്ട് സ്റ്റോറിലേക്ക് വരുന്ന ബണ്ടിൽ ഏതാണ്, rank token exchange store update, next gold royale ഏതാണ്, വിന്റർലാൻഡ് ഈവന്റിൽ വരുന്ന ഫ്രീ ബണ്ടിൽ, അതുപോലെ സോളാൻ ഈവന്റില്ലേ അതിന്റെ അപ്ഡേറ്റ്. നമ്മൾ നോക്കാവുന്നതിൽ പുതിയ ചേഞ്ച് വരുന്നുണ്ട്. നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന പുതിയ വോയിസ് പാക്ക്, ഇവോ M60യുടെ ഫുൾ റിവ്യൂ, ക്രിസ്മസിന്റെ സ്പെഷ്യൽ ഇമോട്ട് വരുന്നുണ്ട് ഫ്രണ്ട്സ്, അതിന്റെ റിവ്യൂ തുടങ്ങിയ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് വരാൻ പോകുന്ന അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ്, ഫ്രീ റിവാർഡ്സ് എല്ലാം പറയുന്നുണ്ട്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന വീഡിയോ ആണ് ഫ്രണ്ട്സ്. അതുകൊണ്ടാണ് പറയുന്നത് വീഡിയോ എല്ലാം സ്കിപ്പ് അടിക്കാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ടല്ലോ, ഇവിടെ നോക്കുക ഫ്രണ്ട്സ്. അപ്പോൾ 17,500 പേര് ഇപ്പോൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ സബ് ചെയ്തിരിക്കുന്ന പ്ലേസ് വളരെ കുറവാണ് ഗൈസ്. അതിന് ഞാൻ പറയാനുള്ള കാരണം, അപ്പോൾ നമുക്കിതിൻ്റെ അനലിസ്റ്റ് ഇട്ട് നോക്കാം ഗൈസ്. അപ്പോൾ ഇവിടെ കാണാൻ പറ്റും 17,500 പേര് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതിൽ വെറും 186 പ്ലേസ് മാത്രമേ സബ് ചെയ്തിട്ടുള്ളൂ. എന്താണ് ഫ്രണ്ട്സ് ഇങ്ങനെ? അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ട് എത്രയോ മിനിറ്റുള്ള വീഡിയോ ആണ് ക്രിയേറ്റ് ബിൽഡ് ചെയ്യുന്നത്. അപ്പോൾ വെറും അതിലൊരു പകുതി പേരെങ്കിലും സബ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു 1 lakh sub അടിക്കണ്ടേ? ഇങ്ങനെ തന്നെ പോയാൽ മതിയാ. എല്ലാവരും മാക്സിമം ഷെയർ അടിക്കുക ഗൈസ്. പിന്നെ എൻ്റെ ചാനൽ രണ്ടാമത് ഞാൻ ചാനൽ തുടങ്ങിയ കാര്യം ഒരുപാട് പ്ലേസ് ഇപ്പോഴും അറിയത്തില്ല. അപ്പം നിങ്ങൾ മാക്സിമം ഓരോരുത്തരും നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്യണം ഈ നമ്മുടെ ചാനലിനെ കുറിച്ചിട്ട്. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ സബ് ചെയ്താൽ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ല ഗൈസ്. അപ്പോൾ നമുക്കാണെങ്കിൽ വളരെ മോട്ടിവേഷൻ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് വീഡിയോ ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാം സബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് ആദ്യം നമ്മുടെ ഗെയിമിൽ വരാൻ പോകുന്ന അപ്ഡേറ്റ് ഉണ്ടല്ലോ, OB 51 update. അപ്പോൾ നമ്മുടെ ഗെയിമിൽ ഒരുപാട് മാറ്റം വരുന്നുണ്ട്, ചേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. HP reduction adjustment after knock down. നമ്മൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ നോക്കാവില്ല ഫ്രണ്ട്സ്. അപ്പോൾ നോക്കാവുന്ന കാര്യത്തിലാണ് ഇപ്പോൾ അപ്ഡേറ്റ് വരുന്നത്, മാറ്റം വരാൻ പോകുന്നത്. നമ്മളപ്പോൾ ഇനിമേ നോക്കാക്കില്ല ഫ്രണ്ട്സ്. അപ്പോൾ marksman rifle, machine gun, assault rifle, പിന്നെ സ്നൈപ്പർ ഗൺ. അപ്പോൾ നമ്മളോ എനിമിയോ നോക്കാവുകയാണെങ്കിൽ 30 സെക്കൻഡ് നമ്മൾ നിൽക്കും, അതിനുശേഷം ചത്തുപോകും. അപ്പോൾ ഇനി നമുക്ക് 14 സെക്കൻഡ് നേരത്തേക്കിന് ഉണ്ടാവുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക് നോക്കാക്കി കിടക്കാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കാവുമ്പോൾ ഒരു HP കുറയില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഡെഡ് ആവും. അപ്പോൾ ആ ഒരു HP ആണ് കുറയുന്നത്. ക്രൗൾ സ്പീഡ് കൂടുന്നുണ്ട്, 35% കൂടുന്നുണ്ട് ഫ്രണ്ട്സ്. അതായത് നമ്മളിപ്പോൾ ഇവിടെ നോക്കായി കിടക്കുമ്പോൾ നമ്മൾ സ്പീഡ് ഭയങ്കര കുറവായിരിക്കുമല്ലോ, നമുക്കറിയാം. അപ്പോൾ ഇനി നമുക്ക് 35% നമുക്ക് പെർസെൻറ്റേജ് കൂടുതലായിരിക്കും. നമുക്ക് വളരെ പെട്ടെന്ന് നമുക്കിനി നമ്മുടെ ടീംമേറ്റ്സിനടുത്തോട്ട് നിരങ്ങി എന്താ പറയുക എഴഞ്ഞ് നീങ്ങാൻ പറ്റും. പബ്ജിയിലും പിന്നെ കോൾ ഓഫ് ഡ്യൂട്ടിയാ, ഇതിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇതുപോലെ എഴഞ്ഞ് നീങ്ങാൻ പറ്റുമല്ലോ. അതുപോലെയാണ് ഇപ്പോൾ ഫ്രീ ഫയർ ഇൻസ്പയർ ഒക്കെ ആയിട്ട് അങ്ങനെ ചെയ്യുകയാണ്. ഇനി നമ്മുടെ ഗെയിമിലേക്ക് അപ്കമിങ് വരാൻ പോകുന്ന ഈവന്റ് ഫ്രീ റിവാർഡ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 26-ന് അപ്പോൾ നമുക്ക് ബണ്ണിയുടെ ഒരു ഇമോട്ടുള്ള ഒരു ടോപ്പ് അപ്പ് ഈവന്റ് വരുമെന്ന് പറയുന്നുണ്ട്. നമുക്ക് 28-ാം തീയതി നമുക്ക് ഈ ബണ്ണി ടോക്കൺ ഡവർ ഈവന്റ് വരും. അതുപോലെ 29-ന് OB 51 update വരും. അപ്ഡേറ്റ് കഴിയുമ്പോഴാണ് അപ്പോൾ നമ്മുടെ ഫ്രീ ഫയറിലേക്ക് ട്രിപ്പിൾ സ്റ്റോർ അപ്ഡേറ്റ് വരുന്നത്. അതുപോലെ നമുക്കൊരു 30, 31 ആകുമ്പോഴേക്കും ഈ ഫ്ലെയിം അറീന ഈവന്റ് ഇല്ലേ, അതിന്റെ റിംഗ് ഈവന്റ് വരുന്നുണ്ട്. ഇതാണ് ഫ്ലെയിം അറീനയുടെ മെയിൻ ബണ്ടിൽ, പിന്നെ ഫീമെയിൽ ബണ്ടിൽ, പിന്നെ ഷോർട്ട് ഗണ്ണിന്റെ സ്കിന്ന്, സ്കൈ ബോണിന്റെ സ്കിൻ ആണ്. ഇത് നമുക്ക് ഗ്രാനൈറ്റ് സ്കിൻ ആയിരിക്കാം.
അതുപോലെ ബാക്ക് പാക്ക്. അപ്പോൾ നമുക്കിത് ഫ്ലെയിം അറീനയുടെ ഒരു യൂണിവേഴ്സൽ ഇവന്റ് ആയിരിക്കാം ഫ്രണ്ട്. ഒരു 3-ാം തീയതി 4-ാം തീയതി ആകുമ്പോഴേക്കും ഒരു ഇമോട്ടിന്റെ സ്റ്റെപ്പ് അപ്പ് ഇവന്റ് വന്നേക്കാം. ഇതിൽ നമുക്ക് പുതിയൊരു ഇമോട്ട് വരും. അപ്പോൾ ഇതിന്റെ പേരാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് fire beast tamer. FFWS flag flyer മറ്റൊരു ഇമോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ നമുക്ക് നവംബർ 1-നാണ് പുതിയൊരു ബൂയാ പാസ് വരും. അപ്പോൾ നമുക്ക് പീക്ക് എന്തോ ബൂവ, ഇതാണ് ഒരു പ്രേതത്തിൻ്റെയൊക്കെയാണെന്ന് തോന്നണേ. നമുക്കൊരു ബൂയാ പാസ്. രണ്ടാം തീയതി നമുക്ക് എവോ വാൾട്ട് വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഉണ്ടാവുക കോബ്ര MP40 ഉണ്ടാവും ഫ്രണ്ട്സ്. അതുപോലെ തന്നെ വുഡ് പെക്കർ, എവോ വുഡ് പെക്കർ ഇല്ലേ, അപ്പോൾ ഈ 4 ഗണ്ണായിരിക്കും ഉണ്ടാവുന്നത് നമുക്ക് രണ്ടാം തീയതി നമുക്ക് നെക്സ്റ്റ് എവോ വാൾട്ടിൽ കാണാൻ സാധിക്കുക. എന്തിനാ കൊണ്ടുവരുന്നതെന്ന് അറിയാമോ? അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവരും തന്നെ കോബ്ര MP40 കിട്ടിയിരുന്നു ഫ്രീ ആയിട്ട്. അപ്പോൾ ഒരുപാട് പ്ലേയേഴ്സിന് ഇത് എടുക്കാനൊക്കെ ആരും ഉണ്ടായിരിക്കും ലെവൽ 4 MP40 കിട്ടിയപ്പോഴേ. അപ്പോൾ തന്നെ ഗരീന ഫ്രീ ഫയർ എന്താ ചെയ്തേ, നമുക്ക് രണ്ടാം തീയതി നമുക്ക് കൊണ്ടുവരുന്നത് കോബ്ര MP40 ആയിരിക്കും നമ്മുടെ എവോ വാൾട്ടിൽ. അപ്പോൾ മിക്ക പ്ലേയേഴ്സും ഇത് എടുക്കാൻ ചാൻസ് ഉണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഇവന്മാർക്ക് കാശ് ഉണ്ടാക്കാൻ പറ്റും. നമുക്കാണെങ്കിൽ ഫ്ലെയിം അറീനയുടെ ഫ്രീ ഇവന്റ് വരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഒരുപാട് റിവാർഡ് ക്ലെയിം ചെയ്യാം. അതുപോലെ ഫ്രീ ഫയർ വേൾഡ് സീരീസ് ഒക്കെ വരുന്നുണ്ട് ഫ്രണ്ട്സ്. അതിൻ്റെ 15 നവംബറിലാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫൈനൽ നടക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു ജേഴ്സി കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. നമുക്ക് ജേഴ്സി കിട്ടുന്നുണ്ട് ഫ്രീ ആയിട്ട്. ഇത് മാത്രമല്ല, നമുക്ക് അടുത്ത ഫ്രീ റിവാർഡ് കിട്ടാൻ പോകുന്നത് നമുക്ക് വിന്റർ ഈവൻറ്റിലായിരിക്കും. അപ്പോൾ നമുക്ക് വിന്റർലാൻഡ് ഈവൻറ്റ് വരുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഈ ഒരു ഡ്രീമി AT ബണ്ടിലുണ്ടല്ലോ ഫ്രണ്ട്സ്, ഇത് ഈ ബണ്ടിലാണ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്ലേയേഴ്സിനും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ബണ്ടിൽ. അപ്പോൾ ഈ ഒരു ഡ്രീം AT ബണ്ടിൽ നോക്കുക ഫ്രണ്ട്സ്, ഇപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന ബണ്ടിലായിരിക്കും നെക്സ്റ്റ് വിന്റർലാൻഡ് ഈവൻറ്റിൽ. ഡിസംബർ 25-ന് ക്രിസ്മസ് ഈവൻറ്റ് വരുമല്ലോ ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഗാദർ അറൗണ്ട് എന്നൊരു ഇമോട്ട് ഉണ്ട്. അപ്പോൾ ഇതാണ് അപ്പോൾ നമുക്ക് ക്രിസ്മസ് ഈവൻറ്റിൽ വരാൻ പോകുന്ന മാസ് ഇമോട്ടായിരിക്കും. അപ്പോൾ എല്ലാ പ്ലേയേഴ്സിനും ഇതിൽ കയറി ഇരിക്കാം, എന്നിട്ട് ഇങ്ങനെ കറങ്ങാം ഗൈസ്. അപ്പോൾ നല്ല മാസമായിരിക്കും. നമുക്കിനി എവോ M60 dream breaker എന്ന് പറഞ്ഞിട്ടുള്ളൊരു എവോ ഗണ്ണ് നോക്കാം. ലെവൽ 4-ൽ ഇതുപോലൊരു ഹിറ്റ് എഫക്റ്റ് ഉണ്ടാവും ഈ ഗണ്ണിന്. അപ്പോൾ ഇതുപോലെ എലിമിനേഷൻ എഫക്റ്റ് ഒക്കെ വരും ഗൈസ്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഡബിൾ കില്ല് ട്രിപ്പിൾ കില്ല് കാണാൻ നേരത്ത് ഇങ്ങനെയാണ് എലിമിനേഷൻ എഫക്റ്റ്. പിന്നെ അതുപോലെ ഫയറിംഗ് എഫക്റ്റ് ഉണ്ട്, അതിങ്ങനെയാണ്. 6-ൽ അപ്പോൾ ഗൺ സ്വിച്ച് അനിമേഷൻ ഉണ്ട് ഫ്രണ്ട്സ്. അത് ഗൺ സ്വിച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ അനിമേഷൻ ഉണ്ടാവും. ലെവൽ 7 ആക്കിയാൽ അൾട്ടിമേറ്റ് M60 എന്ന ടൈറ്റിൽ കിട്ടും. ഇത് മാസാക്കാൻ നേരത്തെ ഏറ്റവും അവസാനം എക്സ്ക്ലൂസീവ് ഇമോട്ട് ഉണ്ട്, അത് ഇതായിരിക്കും. പൊളിയാണല്ലേ കേസ്. അപ്പോൾ ഇതാണ് അപ്പോൾ നമ്മുടെ ഡ്രീം ബ്രേക്കർ എന്ന് പറഞ്ഞിട്ടുള്ള M60 Evo gun. ഇതിന്റെ ആട്രിബ്യൂട്ട്സ് ഇപ്പോൾ റിവീൽ ആയിട്ടില്ല കേസ്. അപ്പോൾ നമുക്ക് റിവീൽ ആകുമ്പോൾ പറയാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട് M60 ഗണ്ണിനെ കുറിച്ചിട്ട്. ഫ്ലെയിം അറീന ഈവന്റ് വരുന്നുണ്ടല്ലോ ഫ്രണ്ട്സ് ഈ മാസം തന്നെ. അപ്പോൾ നമുക്ക് 4 വോയിസ് പാക്കും ആഡ് ചെയ്യും Garena free fire.
Bright! Crush them all! We are the champions! Woohoo! Look at that!
ഈ വോയിസ് പാക്കാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്ന വോയിസ് പാക്ക് ആയിരിക്കും ഫ്ലെയിം അറീന ഈവന്റിൽ നിന്നും. ഇത് കഴിഞ്ഞ് വിന്റർ ഈവന്റിന്റെ തീമിലും വോയിസ് പാക്ക് വരുന്നുണ്ട് ഫ്രണ്ട്സ്, അത് കേൾക്കാം. ആദ്യത്തേതാണ് സ്നോ ബെൽസ് മെലഡി. ആണ് തണുത്ത് പറിച്ചിട്ട് സംസാരിക്കുന്ന ഒരു വോയിസ് പാക്ക്.
Huh? What?
മൂന്നാമത്തെ വോയിസ് പാക്കാണ് ഫ്രണ്ട്സ് അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
You guys play. I gotta sleep.
നാലാമത്തേതാണ് തണുത്ത് വിറച്ച് സംസാരിക്കുന്ന voice pack.
Oh, it's freezing. Happy New Year!
Happy new year voice pack ഇല്ല ഫ്രണ്ട്സ്, അത് കഴിഞ്ഞ വർഷം വന്നിരുന്നു. അപ്പോൾ നമുക്ക് ഇത്തവണ നമുക്ക് ന്യൂ ഇയർ ആകുമ്പോൾ നമുക്ക് ഫ്രീ കിട്ടുന്നുണ്ട്. സോളാൻ ഈവന്റ് വരുമ്പോൾ നമുക്ക് ഫീമെയിൽ ബണ്ടിൽ വരുമല്ലോ ഫ്രണ്ട്സ്, അതിന് ലുക്ക് വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. ഇതാണ് കാണാൻ, ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക. നെക്സ്റ്റ് അപ്ഡേറ്റ് കഴിയുമ്പോൾ സോളാൻ ഈവന്റ് ഇല്ല ഗൈസ്, ഇതും വരും നമ്മുടെ ഫ്രീ ഫയറിലോട്ട്. ഈ ബണ്ടിലായിരിക്കും ഫ്രണ്ട്സ് അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഫ്രീ കിട്ടാൻ പോകുന്ന ബണ്ടിൽ. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചൊക്കെ മുമ്പ് പറഞ്ഞതായിരുന്നു സോളാൻ ഈവന്റിനെ കുറിച്ചിട്ട്. നമുക്കിനി ട്രിപ്പിൾ സ്റ്റോർ അപ്ഡേറ്റിനെ കുറിച്ച് പറയാം. നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു വരാൻ പോകുന്ന ഗോൾഡ് റോയൽ ബണ്ടിലിനെ കുറിച്ച്, ഇതായിരുന്നു അത്. പിന്നെ നമുക്ക് റാങ്ക് ടോക്കൺ സ്റ്റോറിലേക്ക് വരുന്ന ബണ്ടിലും കാണിച്ചിരുന്നു ഇന്നലെ. ട്രിപ്പിൾ സ്റ്റോറിൽ അതിന് കൺഫേം ബാനർ വന്നിട്ടുണ്ട്, ഇതാണത്. സ്റ്റോറിൽ വരാൻ പോകുന്ന ബണ്ടിൽ ടർക്കോയിസ് ടെക് ബണ്ടിൽ, അതുപോലെ ഗ്രാൻഡ് സ്ലാം ബണ്ടിൽ. രണ്ട് ബണ്ടിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഡയമണ്ട് കൊടുത്ത് വാങ്ങേണ്ടി വരും സ്റ്റോറിലേക്ക് വരാൻ പോകുന്ന രണ്ട് ബണ്ടിൽ. പുറത്തുള്ള സെർവറിലാണെങ്കിൽ നമ്മളിപ്പോൾ കണ്ട ബണ്ടിലില്ലേ ഫ്രണ്ട്സ്, ഇത് ഈ ഒരു ഗ്രാൻഡ് സ്ലാം ബണ്ടിൽ, ഇത് മുമ്പ് ഗോൾഡിൽ വന്നിരുന്നു. ഇപ്പോഴും ചില സെർവറുകളിൽ ഈ ഒരു FF token ഈ ബണ്ടിലുണ്ട്. അതുപോലെ നമുക്ക് ഈ രണ്ട് ഗ്ലൂ വാളിന്റെ സ്കിന്നും വരും സ്റ്റോറിലോട്ട്. പിന്നീട് ഒരു എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ഒരു ഗ്രാനിന്റെ സ്കിൻ ഉണ്ട് ഫ്രണ്ട്സ്, ഇത് വരുന്നുണ്ട്. മാജിക് ക്യൂബ് സ്റ്റോറിലേക്ക് അപ്ഡേറ്റ് വരും. അപ്പോൾ ഇപ്പോൾ നിലവിൽ 10 ബണ്ടിൽ വരുന്നതിൽ 2 ബണ്ടിൽ കൺഫേം ആയിട്ടുണ്ട്. ആദ്യത്തെ ബണ്ടിലാണ് കോൾഡ് ഫ്രോസ്റ്റ് ബണ്ടിൽ. പിന്നെ രണ്ടാമത്തെ ബണ്ടിലാണ് കൺഫേം ആയിട്ടുള്ള ഹീറ്റഡ് ക്രസ്റ്റ് ബണ്ടിൽ. നിങ്ങൾക്ക് ഈ ബണ്ടിൽ ഇഷ്ടപ്പെട്ട എല്ലാവരും മാജിക് ക്യൂബ് സേവ് ആക്കി വെക്കുക. നമുക്ക് അടുത്ത അപ്ഡേറ്റ് കഴിയുമ്പോൾ ആഡാവുന്നുണ്ട്. രണ്ട് ബണ്ടിൽ കൂടാതെ വേറെയും 8 ബണ്ടിൽസ് ആഡാവും കേസ്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഇപ്പോൾ ലീക്ക് വന്നിട്ടില്ല, അപ്ഡേറ്റ് വന്നിട്ടില്ല. അപ്പോൾ കിട്ടിയാൽ ഞാൻ നിങ്ങളെ അറിയിക്കാം. ഇത് മാത്രമല്ല FF token സ്റ്റോറിലേക്കും 2 ബണ്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന ഈ ഒരു ടോപ്പ് ചെഫ് ബണ്ടിലുണ്ട് ഫ്രണ്ട്സ്, ഇത് വരുന്നുണ്ട് FF token സ്റ്റോറിലേക്ക്. ബണ്ടിലിൽ അപ്പോൾ 4 പല പല പാർട്ടുകളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഹെഡ് ഇങ്ങനെയാണ് കാണാൻ സാധിക്കുക, ഒരു എന്തോ ഒരു തൊപ്പിയുണ്ട്. പിന്നെ അതിനുശേഷം ഇതിൻ്റെ ജാക്കറ്റ് ഇതാണ് ഫ്രണ്ട്സ്, അതിൻ്റെ പാൻറ്റ്, പിന്നെ അതുപോലെ തന്നെ ഷൂ. Then മറ്റൊരു ബണ്ടിലുണ്ട്, ഒരു ഫീമെയിൽ ബണ്ടിലാണ് വരുന്നത് FF token സ്റ്റോറിലോട്ട്. നമ്മളിപ്പോൾ കണ്ട മെയിൽ ബണ്ടിൽ പോലെ ഇതിനുണ്ടാവും 3 പാർട്ട്, ഹെഡ്, പിന്നെ ഇതിൻ്റെ ജാക്കറ്റ്, ഉടുപ്പ്, ഇതൊക്കെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഗെയിമിലേക്ക് FF token സ്റ്റോറിലേക്ക് വരാൻ പോകുന്ന 2 ബണ്ടിൽ. Then ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് OB 51 update ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് വരാൻ പോകുന്ന ട്രിപ്പിൾ സ്റ്റോർ അപ്ഡേറ്റ് ഇതായിരിക്കും. സോ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായില്ലേ ഗൈസ്? ഇതൊക്കെയാണ് ഫ്രണ്ട്സ് അപ്പോൾ നമ്മുടെ ഗെയിമിലേക്ക് അടുത്ത് തന്നെ വരാൻ പോകുന്ന ഫ്രീ റിവാർഡ്സ്, പിന്നെ അതുപോലെ തന്നെ അപ്ഡേറ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാൻ പറ്റിയ വീഡിയോ. My signing off.